ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ഗടാഗടിയനായ പോത്ത്. പോത്തെന്ന് പറഞ്ഞാ അത് കാണുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. അതിനൊരു പേരിന്ന് ഇട്ട് കൊടുക്കാൻ അതിന് പേരൊക്കെ ആയിട്ട് മച്ചാൻ വന്നിട്ടുണ്ട്. എന്താ അതിന്റെ പേര്?
അറക്കലബു.
അറക്കൽ അബു എന്നുള്ള പേരിനുള്ള പവറിനുള്ള പോത്തില്ലത്.
ഉണ്ട്.
ഇതിന്റെ മേളിലേക്ക് നമ്മൾ ആ പേര് ഇട്ട് കൊടുക്കാമാണ്. അപ്പൊ ഇവിടെ കുറച്ച് പേര് ആരാ പറഞ്ഞ ഇതിന് ഇടാൻ പറ്റൂല എന്നാ പേരാ?
ഇടാൻ പറ്റില്ല, ഞാനാ പറഞ്ഞത്. ഇടാൻ പറ്റില്ല അതിനെ, അത് സമ്മതിക്കില്ല.
അതിന്റെ പോ ഇടിക്കൂല, അത്
അതുപോലത്തെ ഒരു സാധനം അത് കണ്ടാലറിയാൻ പറ്റുള്ളൂ അത് എങ്ങനത്തെ പോത്താണെന്നുള്ളത്.
ഞാൻ പറയണത് ഇത് ഇട്ട് കൊടുക്കൂന്ന്.
ഞാൻ പറഞ്ഞ ഇടാൻ പറ്റില്ല, ഒന്ന് നോക്കാം നമുക്ക്.
ഇടും ഇടും.
ഇടൂലേക്കാ?
പിന്നെ നമ്മ ഇടും.
അത് കാണാം, നമുക്ക്
ഏ
ആ ആ
കാണാം, ബെറ്റി
ബെറ്റ് വെക്കണ എന്തായാലും നോക്കാൻ വേണ്ടിട്ടാ.
ആ ബെറ്റ്.
നമുക്ക് കാണാം, നമുക്ക് കാണാം,
ഈ പേര് അറക്കൽ അബു എന്നുള്ള പേര് ആ കൊമ്പന്റെ ആ പോത്തിന്റെ പുറത്തേക്ക് നമ്മൾ ചാർത്തി കൊടുക്കാണ്.
അതെ.
നിങ്ങളുള്ളൊരു ധൈര്യമാണ്, നമ്മളിത് ബെറ്റാണ്.
ആ ബെറ്റ്.
കാണാം, കാണാം,
ആ
അപ്പൊ അത്ര പവർഫുൾ ആയിട്ടാണ് മച്ചാമാരെ അതിന്റെ അടുത്തേക്കാണ് നമ്മൾ പോണേട്ടാ.
അവൻ നമ്മളെ സമ്മതിക്കൂല.
അവനിങ്ങനെ നിക്കണുണ്ട്. അവന്റെ മച്ചാൻ മച്ചാൻ അനങ്ങരുത്, ഞാൻ ചില്ലറക്കാരനല്ല. വാ, ഈ അറക്കൽ അബു എന്ന് പേര് കൊടുക്കാൻ പറ്റിയുള്ള ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അവന്റെ ഫ്രണ്ടും ബാക്കൊക്കെ ഒന്ന് നോക്കിയേ, ഇങ്ങനെ കിടന്ന് തുളുമ്പാണ്. വാ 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 ഇവിടെ വാടാ ഇവിടെ വാ വാ.
നീ
ഞാൻ പറഞ്ഞില്ലേ
വടം വടത്തുമ്മ കെട്ടിയെടുത്തേണേ.
ആ
ആ
വാടം വാടം. കാരണം അവനെ അടുപ്പിക്കൂല, നമ്മൾ ഒരാളെ അടുപ്പിക്കൂല, അത്രക്കും ആളാ അവനാണ്.
ആ കുത്തി താഴ്ത്തിടും.
ഏ
വേണ്ട, കളി എന്നോട് വേണ്ട. ഞങ്ങള് എന്ത് ഏതും ഏതും ഏത് ഏതും ഏതും പിടിക്കാൻ തയ്യാറായിട്ടാ വന്നേക്കണേ.
ഈ കരത്തുറ നിങ്ങ.
അറക്കൽ അബൂനിന്ന് പേര് ചാർത്തി കൊടുക്കും. ഇതുവരെ നിനക്കൊരു പേരില്ല, പക്ഷെ ഇത്രയും വലിപ്പമുള്ള ഒരു ഐറ്റത്തിന് ഒരു പേരില്ലാതെ എന്ത് പേരുണ്ട്?
അതെ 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 അതെ.
ആ പിടിച്ചോട്ടാ, നമ്മള് പോത്തിന്. വാ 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 വാ. ആ തീറ്റ എടുത്തരാം, ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം. തീറ്റ കൊടുത്താലാണ് ഏത് ഒരു ഇതിനും ഇത് പറ്റുള്ളൂ. എന്നാ തിന്നേ, തിന്നെ തിന്നേ, എന്നാ എന്നാ തിന്നടാ.
അവനെ അവനെ ഏക്കൂല, അവൻ
അവനിക്ക്
ഏക്കൂല
അവൻ അങ്ങനെ അങ്ങനെ ഒന്നും ഏക്കൂല.
ഏക്കൂല, ഒന്ന് ഏൽപ്പിക്കണല്ലോ. വാ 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 വാ.
അങ്ങനെ ഒന്നും പറ്റൂല.
പറ്റൂല. ഇന്ന് അവനെ പിടിച്ചു നിർത്തിയിട്ടുള്ളൂ കാര്യം.
പറ്റില്ല. എറിഞ്ഞിടാനായിട്ടേ മറ്റേ കുതിരൊന്നും അല്ലത് എറിഞ്ഞിടാൻ.
പിടിച്ച് ഞാൻ ഇട്ട് തരട്ടെ?
ആ
ആ പിന്നെ അത് നമുക്ക് അതല്ലേ
ഏ
ബെറ്റല്ലേ ഇത് ഇട്ടിട്ടോണ് ഇന്ന് പോവാൻ.
പറഞ്ഞത് പറ്റി ഇത് ഇട്ടിട്ട് നമുക്ക് ഇവിടുന്ന്
ഏ വാ മച്ചാനെ,
ആ ആ
പോവാൻ.
മച്ചാനും കൂടെ വാ, സാഹിബും കൂടെ വാ, സാഹിബും കൂടെ വാ. വന്നിട്ട് വേണം ഇവനെ നമുക്ക് മാല അണിയിച്ചിട്ട് ഇവിടെ പോളൂ. വാ വാടാ, നാണം കെടുത്തില്ല, നീ വാ
ബെറ്റ് ബെറ്റായിരിക്കണം.
അപ്പൊ ബാ
വാ. ഇക്കടെ കയ്യിൽ നമ്മൾ കൊടുക്കാൻ കേട്ടാ ഒരു ധൈര്യത്തിന്.
കാ ആദ്യം തലയുടെ താഴ്ത്തിക്കൂടെ ഇട്. കഴുത്തിൽ കിടക്കണില്ലേ? കഴുത്തിലേ അവന്റെ കഴുത്തിൽ കിടക്കണില്ല.
അബോ അബോ വാ.
കയറ് നോക്കിക്ക.
കാരണം അറ്റാക്ക് ചെയ്യല്ല, അവിടെ നിന്ന് മാറി.
ഇക്കാ തീറ്റ കൊടുക്കണേ ആളെ. ആ ഇക്കാടെ അടുത്ത് ഇക്കാടെ അടുത്ത് ഇക്കാ ഏ പേടിച്ചിട്ടാണല്ലേ? ഒരു കൊമ്പിന്റെ ഇടയിൽ പോയി വെക്കണിക്ക അപ്പുറ സൈഡ്. ആഹാ, ഈ തവണ പേര് നമ്മൾ ചാർത്തിയിട്ടുണ്ട്. ഈ ചെവിയുടെ ഇപ്പുറം കൂടെ ഒക്കെ ഇപ്പോഴാണ് അവന് അറക്കൽ അബുവായത്. ഇതുവരെ ഇവന്റെ ശരിക്കും നമുക്ക് അടുത്ത് പോകാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഇവനൊന്ന് തടവി കൊടുത്തിട്ടുള്ളൂ, ഒരു പീസായിട്ട് പോകാണ്. അപ്പൊ ഇക്ക ഉണ്ടെന്നൊരു വിശ്വാസത്തിലാണ്. ചെറിയ പീസ് ചെറിയ പീസ് എന്നാ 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 അറക്കൽ അബു കഴിക്കി.
കത്തിയത്.
വാ വാ വാ. ആ ഇക്ക ഇങ്ങനെ അടുത്ത് നിൽക്കണതിന് കുഴപ്പമുണ്ടോ?
ഏയ്
ഏ മൂക്കേറുണ്ടെന്നുള്ള ഒരു ഇക്ക ഉണ്ടെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ നിൽക്കണത്. കണ്ടാ എൻ്റെ ഹൈറ്റ് ഉണ്ട് ഇവന്. കുമ്മിട്ടിയാണ് ഏറ്റവും ഇഷ്ടം ആഹാരം അല്ലേ? വേറെ എന്തൊക്കെ ഫ്രൂട്ട്സ്?
കുമ്മട്ടി കുമ്മട്ടി പേരക്ക
പേരൊക്കെ പോ.
പേരക്ക തിന്നിട്ടാ.
ആ ആ ഇത്തവണ കയറുമ്പ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇത്തവണ അടുത്തിട്ടുണ്ട്. എല്ലാവരും നോക്കി നിൽക്കാണ്. ഇത്തവരെ അങ്ങേയറ്റത്ത് നോക്കിക്കണ്ട് ഞാൻ പിടിച്ചേക്കണ കണ്ടിട്ട്. എങ്ങനെയുണ്ട് ഇത്താ? അടിപൊളിയാണെന്ന് പറയണേ. നിങ്ങൾക്കൊക്കെ പിടിക്കണോടാ? ഏ പുറത്ത് കയറണ നിങ്ങക്ക്? ആരെങ്കിലും ധൈര്യമുള്ളതുണ്ടാ പുറത്ത് കയറാൻ? ഏ ആ ആ കഴിച്ചോടാ കഴിച്ചോടാ കഴിച്ചോടാ. അപ്പുറം സൈഡ് വാ. ഒക്കെ കുറെ നേരമായി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അല്ലേ കഷ്ടപ്പെടണം. ഈ തവണ നമ്മൾ തല പൊക്കി ഉയർത്തി നിന്ന് ഫോട്ടോ എടുക്കും. വാ വാ, വിളിച്ചു നോക്കട്ടെ കേട്ടോ. തീറ്റ തീറ്റ ആ വാ, വനുണ്ട് കേട്ടോ അവൻ വനുണ്ട്. ആ ഇത്തവണ ഞാൻ വിളിച്ചാ വരണുണ്ട്. ഇവൻ ചില്ലറക്കാരനല്ല, ഇവനെ ചില്ലറക്കാരനല്ല കേട്ടോ നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കണേ. എൻ്റെ കയ്യിൽ നിന്ന് മൂക്കേറ് പോയേക്കാ. ഇക്കാടെ കയ്യിലാണ് മൂക്കേറ്. ഒക്കെ വിട്ടുകൊണ്ട് ഓടുവാ. ഏ ഏ ഇക്ക ഒരൊറ്റ ഓട്ടം ഓടും, എന്നെ കണ്ടറിയാ. കാരണം വെള്ളം വെള്ളയല്ല ഇട്ടേക്കണത്.
ആ കുമ്മട്ടി കൊടുത്തപ്പോ അണങ്ങിയതാണ്ടാ അവന്റെ, അതാണ് അവന്റെ മെയിൻ സാധനം തീറ്റ.
ആ തീറ്റയാണ്. മച്ചാൻ പറഞ്ഞത് ശരിയാണ് കേട്ടോ.
അവൻ സ്നേഹത്തോടു കൂടി അവനെ അബ്ദുൽ കരീം.
മച്ചാൻ മച്ചാൻ്റെ പേരെന്നിട്ട് പറഞ്ഞേ? അബ്ദുൽ കരീം. കട തലയിലും മൂടിയില്ല, എൻ്റെ തലയിലും മൂടി കുറവാണ്.
ആ പിന്നെ അത് മതി.
വന്നപ്പോ ഏ അത് സത്യമാണ്, അത് സത്യമാണ്.
ഭയങ്കര ബുദ്ധിയുള്ളവർക്ക് മുടി കുറയല്ലേ?
മച്ചാൻ ഇത്ര നേരം തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട് ഇത് കാണാതിരിക്കാൻ. ഇക്കാക്ക് ഈ പോത്തിനെ കുറിച്ചൊക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ?
അതെ അതെ.
ഏഹ് പോത്ത് എങ്ങനെ ഇണക്കിയെടുക്കുക, പോത്തിന്റെ പുറത്ത് എങ്ങനെ കയറാ എന്നൊക്കെ അറിയാൻ പാടില്ലേ?
പിന്നെ പിന്നെ പുറത്ത് ഇപ്പൊ കേറാൻ സമ്മതിക്കൂല.
അന്നാ പുറത്തൊന്ന് കയറിയ. ഏ കേറി കേറി ഇത്ര ആളുകളുടെ മുന്നിൽ വെച്ച്
ആളുള്ളപ്പോ അവൻ സമ്മതിക്കും. എന്താ അറിയോ,
അതൊരു
പറഞ്ഞു.
ഇത്ര
വെല്ലുവിളിയായിട്ട് സ്വീകരിക്കണം.
പിന്നെ തീർച്ചയായിട്ടും ഇത്രയും പേര് പറയുമ്പോ
ആളുകളുടെ മുന്നില് ഇത്ര ആളുകളുടെ മുന്നിൽ വെച്ച് കേറുമ്പോ എന്ന് പറഞ്ഞാൽ അവൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്.
ഒരു കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ പിടിച്ചേക്കല്ലേ,
ഞാൻ ചിലപ്പോ അടി
അല്ല, നേരത്തെ മാലിടാൻ പറ്റാത്ത വെല്ലുവിളിച്ചതല്ലേ,
അപ്പുറത്ത് വെള്ളം വെള്ളം ഇട്ട് ഇക്ക പിടിച്ചേക്കണത്.
അതെ
വെല്ലുവിളിച്ചതല്ലേ മാലിടാൻ പറ്റില്ല.
മാലിടാൻ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു, നിങ്ങളിപ്പോ കേറാൻ പറ്റൂന്ന് പറഞ്ഞ്, അപ്പൊ നിങ്ങൾ കേറണം.
മുകളിൽ കേറാൻ പറ്റും, അത് ആരും ഇല്ലാത്തപ്പോ കേറാൻ പറ്റുള്ളൂ.
എന്നാ കേറ്. ആരുമില്ലാത്തപ്പോ ഞങ്ങള് കാണിക്കണേ എങ്ങനെയാ, വീഡിയോ എടുക്കണേ എങ്ങനെയാ?
എന്താ അറിയോ, അതങ്ങനെയാണ്. അവന് ആളെ കാണുമ്പോ എനിക്ക് പേടിയാ.
അപ്പൊ ആരുമില്ലാത്ത സമയത്ത് നിങ്ങൾ കേറും പലയിടത്തും.
ആ അങ്ങനെ ഉദ്ദേശിക്കരുത്.
ആ അത് വേണ്ട, കുഴപ്പമില്ല. ഇത് ഇതിന്റെ പുറത്ത് കേറ്. നോക്കട്ടെ, മച്ചാൻ കേറാൻ പോവാണ്. ഞാൻ പിടിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ടിരുന്നോ? ആ ആ ചാടി കേറിക്കൊള്ളണം. ഒരാൾ വൺ ടു ത്രീ പറഞ്ഞു കൊടുത്തേ. ഒരാൾ one one two three ചാട്, കേറ്, കേറാൻ പറ്റും.
one two three കേറാം.
ഇവിടെ നമ്മൾ പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട് മച്ചാനെ, ധൈര്യമായിട്ട് കേറ്.
അതൊരു ഇത് കാണിക്കാനാണ്, ഈ വെറുതെ കേറാൻ പറ്റൂല എന്നുള്ള ഇതാണ്.
ഇനി നമ്മൾ പിന്നോട്ട് പോകരുത്. മച്ചാൻ ധൈര്യമായിട്ട് മച്ചാന്റെ മുഖം കാണിച്ചു കൊടു.
അതെ അതെ, അവിടെ കേറ മുഖം കേറ് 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 കേറ കേറ കേറ
ആളുകൾ പത്താൾ കാണട്ടെ. ഈ വക ജഗജഗില്ലിയുടെ പുറത്ത് കേറണ. കേറ് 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 മച്ചാനെ, പിടിച്ചിട്ടുണ്ട്. ആ കേറ് കേറ്, ഞാൻ വിടൂല, ധൈര്യമായിട്ട് വിടൂല.
കേറ കേറ കേറിക്കടാ.
കേറിക്ക
കേറാൻ പറ്റില്ല,
പറ്റൂന്ന് കേറ്. നിങ്ങൾ ധൈര്യമായിട്ട്, ഞാനല്ലേ പിടിച്ചേക്കണ, മൂക്കേറുമേന്ന് പോകൂല.
അത് വലത്തേക്ക് കൂടി കേറാം.
അന്നാ വലത്തു ഈ തവണ കേറാൻ മച്ചാൻ, ഈ തവണ ഇതിന്റെ പുറത്ത് കേറാണ്. ഇതിനെ വളർത്തുന്ന ആള് പറഞ്ഞ് കേറാൻ പറ്റൂലെന്ന് ഇവിടെ ഉള്ളവര് പറഞ്ഞ്. പക്ഷെ ഇവര് കൊടുത്ത പ്രോത്സാഹനം എന്നെ ഒന്നും കുഴപ്പമില്ല, ഇതിനേക്കാളും വലിയ എണ്ണ ഇട്ട് കൊടുത്ത് കേറാറുള്ള.
എണ്ണയിട്ടേക്കാണ്.
കേറ് മച്ചാനെ, കേറ് കേറ് മച്ചാൻ കേറ്. വിടൂല വിടൂല വിടൂല, അബൂനെ വിടൂല.
അബു
അബു ഇല്ല, നിക്കും പോവൂല. ഇനി മൂക്കേർമയാണ് ഇവിടെ ഇട്ടാ മൂക്കേർമേന്ന് നിങ്ങളുള്ളൊരു വിശ്വാസമാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇത് പിടിച്ചോട്ടോ.
കേറ്. ഒരാൾ പൊക്കി കൊടുത്തേ, ഒരാൾ പൊക്കി കൊടുത്തേ.
പൊക്കി കൊടുത്താ shanu പൊക്കി കൊടുത്തോ, shanu പൊക്കി കൊടു.
ഓക്കെ കൊടുത്തേ.
കേറി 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 കേറിക്കോ കേറിക്കോ
മച്ചാൻ ഇവിടുന്ന് കേറ്റിട്ടേ പോണോളൂ. കേറ് കേറ്, വട്ടൂരി വട്ടൂരി.
കേറാ കേറാ.
കേട്ടോ കേട്ടോ, കൊട്ടിയാ അടിയുടെ കൈ, അടിയുടെ കൈ. മച്ചാമാരെ കേറി നിക്കല്ലേ, ഇത് അത്ഭുതമായിരിക്കും. അവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾ നടത്തി നോക്കട്ടെ. ഏഹ് ധൈര്യമായിട്ടിരി, ഞങ്ങൾ വിട്ടോട്ടെ, വിടാമാണ് ഞങ്ങൾ. ഏ ഏ അവിടെ നിക്ക്.
സമ്മതിക്കൂല.
എങ്ങനെയുണ്ട് ഇതിന്റെ പുറത്ത് കയറിയിട്ട്?
അടിപൊളി.
ഒരു ആന ചന്തമൊക്കെ കിട്ടല്ലേ?
പിന്നെ ആനയുടെ മുകളിൽ ആദ്യമായിട്ടാണ് ആനയുടെ മുകളിൽ കയറി ആനയുടെ മുകളിൽ കയറി വിട്ടായി പോയി.
റഫീഖപ്പ ഒറ്റയ്ക്ക് തടവി കൊടുക്കാൻ ആദ്യം ഇതിന്റെ അടുത്തേക്ക് പോകൂലായിരുന്നു. വന്ന സമയത്ത് പോകുമായിരുന്നാ?
ഇല്ല ഇല്ല,
ഇപ്പൊ ഇങ്ങനെ ഒരു ധൈര്യം വന്ന്
തണ്ണിമത്തൻ
തണ്ണി തണ്ണിമത്തം വന്നപ്പോഴേ എല്ലാവരും കണ്ടതല്ലേ, കഷ്ണം കഷ്ണമായിട്ട് ചെറുതായിട്ട് മുറിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആദ്യത്തെ ഒരു പീസ് റഫീഖ് എടുത്ത് കഴിച്ച്. അതെന്തിനത്?
അവനെ അണക്കാനായിട്ട്
അത് ടെസ്റ്റ് ചെയ്യണ്ടേ,
ഏ
ഇവർക്ക് നല്ലതാന്ന് നോക്കണ്ടേ, ടെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കണത്.
അങ്ങനെ നോക്കിയതാണല്ലേ. ആ അത് കുഴപ്പമില്ല, അത് നല്ലൊരു നോക്കലാണ്.
ശരീരത്തിൽ കാണാനുമില്ലേ?
അതുണ്ട് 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 അതുണ്ട്. എന്തായാലും മാഷാല്ല മാഷാല്ല, രണ്ടും അടിപൊളിയാണ്. ഇത് റഫീഖായും ഇത് ഷാനു എല്ലാ വർഷവും പോത്തിനെ വാങ്ങിക്കാറുണ്ട്.
അതെ അതെ, മേടിക്കാറുണ്ട്.
ഏ ചെറിയ പോത്തിനാണോ വലിപ്പമുള്ള പോത്തിന്?
വലിപ്പമുള്ള പോത്തിനെ മേടിക്കാറുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച പോത്തേതാ?
രാജമാണിക്യം, ബഷീർ കട,
നമ്മുടെ മലപ്പുറം,
മലപ്പുറം.
മലപ്പുറം.
ഉം.
മലപ്പുറത്തുള്ള ബഷീർക്കാടെ രാജമാണിക്യത്തെയാണ് നമ്മൾ കൊണ്ടുവന്നത്.
രാജമാണിക്യം. ഉം, ഉം, ഉം.
അതിൻ്റെ വീഡിയോയും ഞാൻ ഒരിക്കൽ പോയിട്ട് എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ ബർത്ത്ഡേ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടുത്തെ പൗരപ്രമുഖരൊക്കെ വന്നിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്,
പത്ത് ഇരുപത്തഞ്ച് പോത്തിനാ ഞങ്ങൾ എടുക്കാറുണ്ട് വലുതായിട്ട്.
ചെറുതും വലുതുമായിട്ട്.
വലുതായിട്ട്.
എന്നാലും ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും നല്ല സൈസായ സാധനമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യണത്
ചില പത്തെണ്ണൂറ് രൂപ ഇപ്പം ചിലവുണ്ട് ഒരു ദിവസം.
ഒരു ദിവസം. കാരണം അതിന് ക്ഷീണം വന്നു കഴിഞ്ഞാൽ പോയി, അതിന് എത്ര വലിയൊരു പോത്താണല്ലോ അല്ലേ?
അതെ അതെ. അവൻ്റെ പവർ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞല്ലേ.
ആ നിങ്ങൾക്ക് ടെൻഷനൊക്കെ ഉണ്ട് എത്ര വലിയൊരു പോത്ത് ഇങ്ങനെ കയ്യിലിരിക്കുമ്പേ.
ടെൻഷനൊന്നുമില്ല.
ആ
ഇതിപ്പോൾ ഈ വർഷം വിറ്റില്ല, ഞങ്ങൾ അടുത്ത വർഷം വിൽക്കും.
അത് തന്നെ, അതാണ് മൈൻഡ്.
എൻ്റെ മൈൻഡ്.
ഈ ആലുവ ഏലൂർക്കാർക്ക് ഈ പോത്തിനോട് പ്രത്യേക ക്രൈസ് ഉണ്ട്, അത് സത്യമല്ലേ?
അതെ അതെ.
ഏ അവർ ഭൂരിപക്ഷം പേരും പോത്ത് വളർത്തുന്നവരായിരിക്കും.
ഉം.
ഏലൂർ യു സി കോളേജ് അങ്ങനെയുള്ള ഭാഗങ്ങൾ. അതിനെന്താ ഒരു കാരണം?
അതൊരു ക്രൈസ് ഉള്ളതുകൊണ്ടാണ് ഇതിനെ മൃഗങ്ങളോടുള്ളൊരു ക്രൈസ്
പിന്നെ അവിടുത്തെ ഒരു അടിസ്ഥാനപരമായ ഒരു ബാക്ക്ഗ്രൗണ്ട്,
വളർത്താൻ പറ്റിയ സാഹചര്യം, പുല്ല്.
സാഹചര്യം.
പാടമുണ്ട്, പുല്ലുണ്ട്, മറ്റേത് പ്രദേശത്തിനെ അപേക്ഷിച്ച് അങ്ങനെ ഒരു പ്രദേശമാണത്. പോത്തിന് തൂക്കം ഉണ്ടാവോ?
പിന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ അതിന്റെ ആ വിരിവ് കണ്ട അപ്പൊ തന്നെ നമുക്കറിയാം അതിന്റെ തൂക്കം എത്രത്തോളം ഉണ്ട്. പുറം കണ്ട ആ വിരിവ്, ആ വിരിവിനാണ് നമ്മളാ തൂക്കം കണക്കാക്കുന്നത്.
ആ ആ വിരിവിന് തൂക്കം ഉണ്ടാവും.
നീളം അത്യാവശ്യം നല്ല നീളമുണ്ട്.
നീളം അത്യാവശ്യം നീളമുണ്ട്, ഒരു തട്ടലോ മുട്ടലോ ഒരു ഇതുമില്ല അതിന്.
ആ അതിന് കഴുത്തുണ്ട്, ബാക്കുണ്ട്.
കഴ കഴുത്തുമുണ്ട്, ബാക്കും ഉണ്ട്,
കഴുത്തും
ഇറച്ചിക്കാരെ കഴുത്ത് മാത്രം ഒരു തൊണ്ണൂറ് കിലോ കിട്ടുമെന്നാണ് പറയണത്.
പറഞ്ഞേക്കണത് കഴുത്തും ബാക്കും ഉള്ള പോത്തിന് എന്തായാലും തൂക്കമുണ്ടാവും,
പറയണ
തൂക്കമുണ്ടാവും. നമ്മൾ എങ്ങനെ വെച്ചാൽ തൂക്കമുണ്ടാവും, അതിന് ഉറപ്പാണ് അത്.
ഉറപ്പാണ് നിങ്ങൾക്ക്. ഇതിൻ്റെ ഒരു ഭംഗിനെ കുറിച്ച് നിങ്ങൾ എന്താ പറയണേ?
അതൊക്കെ നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഇത് വീഡിയോ കാണുമ്പോൾ അറിഞ്ഞൂടെ അതിൻ്റെ ഭംഗി.
രാജകലയല്ലേ അവന്.
ആ ഒരു അബുവായിട്ട് തന്നെ നിൽക്കുകയാണല്ലേ?
അത് അബുവാണ്, അവനെ അറക്കൽ അബുവാണ് അവൻ.
ആ
അവൻ്റെ ആ പേരിൽ തന്നെ ഉണ്ട് അവൻ്റെ ആ മൊഞ്ചി.
എത്ര ദിവസം കൊണ്ട് സത്യത്തിൽ ഇണക്കിയെടുക്കാൻ പറ്റും?
ഇത് ഒരാഴ്ച മതി ശരിക്കും പറഞ്ഞാൽ ഇണങ്ങിക്കോളും.
ഇണങ്ങിക്കോളും.
അവനൊന്ന്
എന്താ ഇണക്കാൻ ചെയ്യണ്ടേ?
ഫുഡ് കൊടുക്കുക, സാധനങ്ങൾ
അവനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തണ്ണിമത്തനാണ്.
ആ
തണ്ണിമത്തൻ ഇടയ്ക്കിടെ കൊടുത്തു കഴിഞ്ഞാൽ ആള്
തണ്ണിമത്തം കൊടുത്താൽ ആള് ഉഷാറാണ്.
ആ ആ
ഇപ്പം നമ്മൾ
കമാരിക്ക്.
അത് കളിക്കണതാണ് അവൻ, അവൻ കളിയാണ് അവൻ.
എന്താണ് അവന്? ഏ കളിയാണ് അവൻ്റെ.
അവൻ്റെ കളിയാണത്. അവൻ നമ്മൾ വിചാരിക്കും ഇതാവണമെന്ന്, പക്ഷെ അവന് ആളെ കാണാൻ പേടിയുണ്ട്.
ആ ആ
ആള് കൂടുമ്പോൾ എനിക്ക് ആള് പേടിയാ.
കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ മച്ചാനെ.
double eight four eight seven three seven four seven five നമ്പറിൽ വിളിച്ചാൽ കിട്ടും.
നമ്പറിൽ വിളിച്ചാൽ കിട്ടും. താല്പര്യമൊക്കെ വന്ന് കാണാം, സംസാരിക്കാം, കൊണ്ടുപോകാം.
അതെ അതെ അതെ.